വയനാട്ടിൽ അതിശക്തമായ മഴ തുടരുന്നു. ചൂരൽമല, മുണ്ടക്കൈ മേഖലകളിൽ മഴ തുടരുന്ന സാഹചര്യത്തിൽ ബെയ്ലി പാലം താൽക്കാലികമായി അടച്ചു. മഴ കുറയുന്നതുവരെ പ്രദേശത്തേക്ക് ആരെയും കടത്തിവിടില്ല. അട്ടമല, മുണ്ടക്കൈ മേഖലകളിലെ തോട്ടങ്ങളിൽ തൊഴിലാളികളെ ഒരു അറിയിപ്പുണ്ടാകുന്നതുവരെ പ്രവേശിപ്പിക്കരുതെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജില്ലയിലെ വിനോദസഞ്ചാര മേഖലകളിലും നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി അരുൺ വിൻസെന്റ് ചേരുന്നു. അരുൺ, വിശദാംശങ്ങൾ.
ആ സുപ്രഭ, കഴിഞ്ഞ മൂന്ന് ദിവസമായി പെയ്യുന്ന മഴ ഇന്നും തുടരുകയാണ്. രാവിലെ മുതൽ തന്നെ അതിശക്തമായ മഴയാണ്. മേപ്പാടി, ചൂരൽമല, മുണ്ടക്കൈ പ്രദേശങ്ങളിലും അതിശക്ത ശക്തമായ മഴയാണ്. ആ പുന്നപ്പുഴ നിറഞ്ഞു കവിഞ്ഞൊഴുകുന്ന കാഴ്ചയാണ്. ഇന്നലെയും ഇതേ അവസ്ഥ തന്നെയായിരുന്നു. ഇന്നലെ കല്ലും വലിയ മരങ്ങളൊക്കെ ഒഴുകി വന്നെങ്കിൽ അതിന് മാത്രം ഒരു മാറ്റമുണ്ട്. അല്പം തെളിഞ്ഞ രീതിയിലാണ് ആ പുന്നപ്പുഴ നിറഞ്ഞു കവിഞ്ഞൊഴുകുന്നത്. ആ എന്തായാലും ബേലിപ്പാലം പൂർണ്ണമായും അടച്ചിരിക്കുന്നു. ആ ഇന്ന് രാവിലെയാണ് റിബൺ കെട്ടി ബേലിപ്പാലം പൂർണ്ണമായും അടച്ചു. അങ്ങോട്ടേക്ക് ഇനി അറിയിപ്പുണ്ടാകുന്നവരെ പ്രവേശനം പൂർണ്ണമായും നിരോധിച്ചിരിക്കുകയാണ്. ആ എന്തായാലും ഈ പ്രദേശത്ത് പോലീസും ഫയർഫോഴ്സും എൻ ഡി ആർ എഫ് സംഘവും ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ജില്ലാ പോലീസ് മേധാവി ഇപ്പോൾ ഈ പ്രദേശത്ത് സന്ദർശനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നാട്ടുകാർക്കിടയിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. കാരണം ഈ പ്രദേശത്തെ പത്ത് പതിനൊന്ന് പന്ത്രണ്ട് വാർഡിലെ മുഴുവൻ ആളുകളെയും മാറ്റിപ്പാർപ്പിക്കാത്തതിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. പടവട്ടിക്കുന്നിലെ ആളുകൾ ഇരുപത്തേഴോളം കുടുംബങ്ങൾ ഇന്ന് രാവിലെയും പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. ഈ പ്രദേശത്തേക്ക് എത്തിയ ജെ സി ബി ഉൾപ്പെടെ ആ നാട്ടുകാർ തടയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്നലെ വെള്ളാർമല വില്ലേജ് ഓഫീസർ തടഞ്ഞു വെച്ച സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആറ് പേർക്കെതിരെ പോലീസ് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ചൂരൽമല സ്വദേശികളായ ആറ് പേർക്കെതിരെയാണ് ആ പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. എന്തായാലും ഈ പ്രദേശങ്ങളിലൊക്കെ ശക്തമായി ശക്തമായ മഴ തന്നെ തുടരുകയാണ്. ആ ബത്തേരി കല്ലൂർ കല്ലൂർ പുഴ കരകവിഞ്ഞൊരു സാഹചര്യമുണ്ടായി. ഇവിടെ നിന്നും എട്ടോളം കുടുംബങ്ങളെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. ആ പ്രദേശത്തെ വിനോദസഞ്ചാര മേഖലകളിലൊക്കെ ഇപ്പോൾ നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും മാധ്യമ മാധ്യമങ്ങൾ തെറ്റായ വാർത്ത നൽകുന്നതിനെതിരെ വയനാട്ടിൽ വലിയ തോതിൽ പ്രതിഷേധം ഉയരുന്നുണ്ട്. ഇന്നലെയൊക്കെ ഈ പ്രദേശത്ത് ഉരുൾപൊട്ടിയെന്ന രീതിയിൽ വലിയ തോതിലുള്ള വാർത്തകൾ ആ മാധ്യമങ്ങളിൽ വന്നിരുന്നു. ഇതിനെതിരെയാണ് ഇപ്പോൾ വ്യാപകമായി പ്രതിഷേധം ഉയരുന്നത്. കാരണം കഴിഞ്ഞ വർഷത്തെ സാഹചര്യത്തിൽ ആ വലിയ ദുരന്തമുണ്ടായപ്പോൾ ആ വാർത്തകൾ വന്ന സാഹചര്യത്തിൽ വയനാട്ടിലേക്ക് ആളുകൾ എത്താത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അത്തരത്തിൽ വാർത്തകൾ സൃഷ്ടിക്കുന്നത്, തെറ്റായ വാർത്തകൾ സൃഷ്ടിക്കുന്നത് വയനാട്ടിലേക്കുള്ള ടൂറിസം മേഖലയിൽ വലിയ പ്രതിസന്ധി ഉണ്ടാക്കുമെന്നാണ് ആളുകൾ പറയുന്നത്. ഇന്നലെ ജില്ലാ കളക്ടർ ഉൾപ്പെടെ പറഞ്ഞിരുന്നു, മാധ്യമങ്ങൾ തെറ്റായ വാർത്തകൾ നൽകുന്നത് നൽകരുതെന്നുള്ള നൽകരുതെന്ന് ജില്ലാ കളക്ടർ ഉൾപ്പെടെ ഇന്നലെ പറഞ്ഞിരുന്നു. എന്തായാലും ആളുകൾക്കിടയിലും വലിയ തോതിൽ പ്രതിഷേധമുണ്ട്. ഇത്തരം വാർത്തകൾക്കെതിരെ വലിയ തോതിൽ പ്രതിഷേധം ഉയരുന്നുണ്ട്. എന്തായാലും ഇപ്പോഴും വലിയ തോതിലെ മഴയാണ്. താഴ്ന്ന പ്രദേശങ്ങളൊക്കെ ജലനിരപ്പ് ഉയർന്നുണ്ട്. വ്യാപകമായ രീതിയിലുള്ള കൃഷിയും നശിച്ചിട്ടുണ്ട്. സുപ്രഭ.
വയനാട്ടിൽ കനത്ത മഴ തുടരുകയാണ്. അരുൺ വിൻസെന്റാണ് കൂടുതൽ വിവരങ്ങൾ നൽകിയത്.